ഈ കഥ തുടങ്ങുന്നത് അങ്ങ് 2014-ലാണ്. +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് പോകണമെന്ന മോഹവുമായി നിന്ന എനിക്ക് അലോട്ട്മെൻറ്റിൽ കിട്ടിയത് ചങ്ങനാശ്ശേരിയുടെ അഭിമാനമായ SB കോളേജിലാണ്. യാത്ര ഒരു വലിയ സമസ്യയായി എൻ്റെ മുന്നിൽ തന്നെ നിൽക്കുമായിരുന്നു. ചെങ്ങന്നൂരിൽ നിന്ന് ചങ്ങനാശ്ശേരി വരെ അത്ര വലിയ ദൂരമൊന്നുമില്ലെങ്കിലും എന്നെ സംബന്ധിച്ച് കേരളത്തിൽ നിന്ന് തമിഴ്നാട് വരെ കാൽനടയായിട്ട് പോകുന്നൊരു ഫീലായിരുന്നു എനിക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, NSS കോളേജും അസംഷൻ കോളേജും SB കോളേജും ഈ 3 കോളേജുകൾ അടുത്തടുത്തുള്ളത് കൊണ്ട് തന്നെ 4 മാസം കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് ബസ്സിന് പോകാൻ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിത്തുടങ്ങി. അനുപ്രിയ, ലക്ഷ്മി, അക്ഷയ് ചേട്ടൻ, ശംഭു ചേട്ടൻ, അങ്ങനെ കുറച്ച് പേര്. പിന്നെ ലിറ്റിയെ പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ. കോളേജ് ലൈഫിനേക്കാളിലും കിടില ഈ KSRTC bus യാത്രകൾ തന്നെയായിരുന്നു. അങ്ങനെ പിറ്റേ വർഷമായപ്പോൾ കിട്ടിയതാണ് ദേ ഈ വീഡിയോയിൽ ഇനി ഞാൻ ഈ കാണിക്കാൻ പോകുന്ന ഈ കുറച്ച് അലമ്പന്മാരെ. ഇതാണ് tomy അഥവാ ടോം തങ്കച്ചൻ. ഇവൻ്റെ ഇൻസ്റ്റഗ്രാം ID പ്രത്യേകം മെൻഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവനെ ഞങ്ങൾ കീട എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇവനാണ് ഗ്യാങ്ങിലെ നോൺ സ്റ്റോപ്പ് ടോക്കർ. ഇവനാണ് ആകാശ്. ഇവൻ BSc maths ആയിരുന്നു SB കോളേജിൽ പഠിച്ചത്. ഇവൻ CRPFലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. ഇവനാണ് കൂട്ടത്തിൽ ഞങ്ങളെല്ലാം ഉഴപ്പിയിട്ട് കട്ടുപഠിച്ച് സർക്കാർ ഉദ്യോഗസ്ഥനായവൻ. ചുമ്മാ പറഞ്ഞു കേട്ടോ, അവൻ കഷ്ടപ്പെട്ട് നേടിയതാണ്. ഇവൻ ഓരോ തവണ നാട്ടിൽ വരുമ്പോഴും ഞങ്ങളുടെ എല്ലാ അടുത്ത് വരാൻ ശ്രമിക്കാറുണ്ട്. ഇവൻ ഭയങ്കര കോമഡിയൊന്നും പറയാൻ അറിയത്തില്ലേലും ഞങ്ങൾ പറയുന്ന ചളികളൊക്കെ അവൻ ആസ്വദിക്കും. ഇതാണ് കാനഡ vipin. കൂട്ടത്തിലെ ലാഫിംഗ് പേഴ്സൺ ആണ് ഇവൻ. ഞങ്ങൾ അവനെ ഡാ തടിയെന്നാണ് വിളിക്കുന്നത്. ഇവൻ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയിരുന്നു കേട്ടോ. ഡിഗ്രി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കൂട്ടൊന്നും പോരാഞ്ഞിട്ട് ഇന്റർനാഷണൽ ആകണമെന്നും പറഞ്ഞ് അങ്ങ് കാനഡയ്ക്ക് പറഞ്ഞു. പിന്നെ അവന് കേരളമൊക്കെ എന്ത്, പക്ഷേ കാനഡ തള്ളുകളൊന്നും നമ്മുടെ ടോമിൻ്റെ അടുത്ത് ഏൽക്കത്തില്ലല്ലോ. ഇവനാണ് ഞങ്ങളുടെ കൂട്ടത്തിലെ ചിരിക്കൊടുക്ക. എന്ത് ചീഞ്ഞ് ചളി അടിച്ചാലും vipin നമ്മളെ ചിരിച്ച് വല്ലാതെ സപ്പോർട്ട് ചെയ്യും.
ചേച്ചിക്കോളും പെടുന്നില്ല.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
സത്യം, ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും വലിയ
എന്നാലും എന്നോട് എന്തോ പറഞ്ഞു, ഞാൻ സിറ്റാടി കയറി. ഞാൻ ചോദിച്ചു എന്തിനാ അവിടെ അക്കൗണ്ടന്റ് ആയിട്ട്? ഞാൻ ചോദിച്ചു അതെന്തിനാ? അവരെന്നെ പിടിച്ചങ്ങ് കയറ്റി, അതുകൊണ്ടാണ്.
ചേച്ചി വീടിന്റെ അടുത്താണോ?
എടാ അത് കോമഡിയാ. അവള് +1 തൊട്ട് എൻ്റെ കൂടാണല്ലോ.
ആ.
ഞാൻ കല്യാണം കഴിച്ച് പോയപ്പോ ഇവരുടെ മമ്മി പറഞ്ഞല്ലോ രക്ഷപ്പെട്ടു, Grace ഇന്റെ കൂട്ടുകെട്ടിൽ രക്ഷപ്പെട്ടു. പക്ഷെ അല്ല, ഇവളുടെ വീടിന്റെ തൊട്ടടുത്ത ഞാൻ അവിടെ ബാംഗ്ലൂർ
ആ
ആ ആ, അടിപൊളി.
ഇനി ഇവരുടെ ഗ്യാങ്ങിലെ ലിറ്റിയെ ട്രോളുന്നതാണേ.
ഒരുമിച്ചാ ഇന്റർവ്യൂ.
ശ്വാസം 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 എടുക്ക്.
എനിക്ക് കരയും വന്നിരിക്കുക.
ഈ ക്ലാപ്പറോട് ഞാൻ കറങ്ങുന്ന ചെയറിൽ കയറിയിരുന്ന ചെയറങ്ങ് നീങ്ങിപ്പോയി.
എന്റെ ദൈവമേ, എന്നാ ഇനിയിപ്പോ എന്താ?
അയാൾ വന്ന് റിലാക്സ് റിലാക്സ്. malayalam അറിയത്തില്ല, ഇംഗ്ലീഷിൽ പറഞ്ഞ പുള്ളിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞത് തന്നെ പറയാ. ഞാൻ വിചാരിച്ചു ഇവളെപ്പോഴാ പഠിച്ചേ. ഞാൻ എഴുതി കൊടുത്ത അതുപോലെ തന്നെ ഇരുന്ന് പറയുവാ. എന്നിട്ട് ഞാൻ വിചാരിച്ചു ഇതിനകത്ത് ഞാനിനി എന്ത് വ്യത്യസ്തം.
അതെ, വെളിയിൽ ഇറങ്ങിയിട്ട് അയാൾ ചോദിച്ചു, നിങ്ങൾ തമ്മിൽ ആരാണ്? No close friend, no close friend. അതായത് ഞങ്ങൾക്ക് തമ്മിൽ ഒരു ബന്ധമില്ല, ക്ലോസ് ഫ്രണ്ട്സ് അല്ലെന്ന്.
അല്ലെന്ന്.
പുള്ളി ചോദിച്ചില്ലല്ലോ നിങ്ങൾ തമ്മിൽ അറിയാമോന്ന് പുള്ളി ചോദിച്ചോളൂ. No close friend, no close friend, my sister marriage ended.
എന്റെ ദൈവമേ.
അവിടെ കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു.
അവിടെ കഴിഞ്ഞു.
ഇനി കൂട്ടത്തിൽ പട്ടാളക്കാരൻ്റെ തള്ളു കേട്ടിട്ട് വരാം.
ഇവിടെ
എക്സാമിനെ കുറിച്ച് പറയടാ.
ആ, അതാ പറഞ്ഞേ,
എക്സാം, അത് പ്രൊമോഷന്റെ ഒരു എക്സാം ആയിരുന്നു ഞങ്ങൾക്ക് ഡിപ്പാർട്ട്മെന്റലായിട്ട്.
അതല്ല, ആദ്യം തൊട്ടുള്ള പറ.
ആദ്യം തൊട്ടുള്ളതോ?
ആ ആ ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞു അവിടെ വരെ.
അതെ, പറയൂ.
ടാരാ
ആ,
ഞാൻ എന്റെ ചേച്ചിയെ കാണാൻ വന്ന് നോക്കുന്നു ഒരു പരീക്ഷ എഴുതിയിട്ട്.
അതോടെ നിന്റെ രാശി തെളിഞ്ഞു.
ആ,
ഞാൻ
ഞാൻ എന്ന് ചേച്ചിയെ കാണാൻ പോയോ? അതിൽ പിന്നെ ഞാൻ ഒരു പരീക്ഷയ്ക്കും ചേച്ചി.
എടാ, ഇവൻ എന്നെ എന്ന് കാണാൻ വന്ന അതോടെ ഞാൻ വീട്ടിൽ പോയിട്ടില്ല.
എന്റെ ദൈവമേ. ആ പറഞ്ഞോ. ആ
അപ്പൊ ഞാൻ അന്ന് ചുമ്മാ കോളേജ് ടൈമിൽ പോയി എഴുതിയ പരീക്ഷയാണ്. അതെങ്ങനെ
നീ കോളേജ് ടൈം ഞങ്ങളെ പറ്റിച്ച് പോയി പരീക്ഷ എഴുതിയോ?
ആ നമ്മൾ അറിഞ്ഞിരുന്നില്ല.
എടാ, ഇവൻ എന്ത് സ്വഭാവം.
നമ്മളപ്പളെ KSRTCയിൽ വെട്ടിക്കൊണ്ടിരിക്കുക,
ചേച്ചി
കാർഡ് കൊടുക്കുന്നു, വെട്ടുന്നു, ആ രീതി.
തീർന്ന കാർഡ് കൊണ്ട് എത്ര വട്ടം പോയിട്ടുണ്ട്?
എത്ര വട്ടം പോയിട്ടുണ്ട്. ആ
ചേച്ചി മറ്റേ കോളേജിൽ നിന്ന് ഇറങ്ങിയില്ല ഫസ്റ്റ് ഇയർ കഴിഞ്ഞ്. ഞങ്ങൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞപ്പോ ഞാൻ സെക്കൻഡ് ഇയർ പോയി എഴുതിയ പരീക്ഷ.
ആ ആ ആ
അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചേച്ചി ഒരു വട്ടം കാണാൻ വന്നത്.
എടാ, നീ എന്തുകൊണ്ടാ ഇവനോട് പറയാഞ്ഞേ? ഇവൻ രക്ഷപ്പെടത്തില്ല, നിനക്കറിയാം.
ഇവ അതെ അതെ, ഇവൻ എന്റെ ടേസ്റ്റ് ഇല്ലെന്നറിയായിരുന്നു.
അന്നേ അറിയാം. അതുകൊണ്ട്
അപ്പൊ അന്ന് പോയി എഴുതി, എങ്ങനെയും അത് പാസ്സായി. ഫിസിക്കലും മെഡിക്കലൊക്കെ പിന്നെ അങ്ങനെ പതുക്കെ മുറമുറ നടന്നു. കോളേജ് കഴിഞ്ഞ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ജോലി കിട്ടി, സെറ്റായി.
എടാ, 19-ാമത്തെ വയസ്സിൽ ജോലിക്ക് കയറിയവനാ.
അല്ല, 21.
19 അല്ല, അതിൽ കൂടുതലായി. അതൊക്കെ 24-ാമത്തെ വയസ്സിലാണ്.
24-ാമത്തെ വയസ്സ്.
ആ 19-ാമത്തെ വയസ്സിൽ കയറിയത്
21.
ഇടുമ്പോ 19 അല്ലട്ടെ.
ആര്?
2021-ലാണ് ഞാൻ ജോലിക്ക് കയറിയത്.
19-ാമത്തെ വയസ്സിൽ കയറിയത് ആരായിരുന്നു?
ആ
ഗോകുലേട്ടനാണോ? അല്ല, ഗോകുലേട്ടൻ 21-ാമത്തെ, 21-ാമത്തെ വയസ്സ്, 21-ാമത്തെ
ഏയ് അല്ല, ഏയ് അങ്ങനെ
അങ്ങനെ കഴിയില്ല.
വയസ്സ്.
ഞങ്ങൾ ഏകദേശം ഒരുപോലെ കയറിയത്.
അല്ല, ഗോൾഡ് MSc എടുത്തില്ലേ?
എടാ,
MSc എടുത്തില്ലേ?
ഇല്ല, MSc എടുത്തില്ല, ഡിഗ്രി കഴിഞ്ഞാ പോയത്.
ആണോ ഗോകുലോ?
പക്ഷെ പഠിപ്പിന്റെ കാര്യത്തിൽ നമ്മളെ മുന്നിൽ.
ആ
അപ്പൊ 22.
അതുകൊണ്ട് പഠിപ്പിന്റെ കാര്യത്തിൽ
എന്തായിരുന്നു?
സർട്ടിഫിക്കറ്റ് നമുക്കുള്ളത്.
നമുക്കുള്ള അണിയറ ആണ്. അത് വേറെ പ്രൊട്ടക്ഷൻ.
അങ്ങനത്തെ ഈ ആർമി പോയ ആൾക്കാരല്ല, മറ്റേ ഈ
ആ
ഞങ്ങള് ടെസ്റ്റ് എഴുതി കയറിയതാ.
വലിയ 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 രാഷ്ട്രീയ
ആ ആ
ആ അതന്നെ.
നേതാക്കളൊക്കെ വരത്തില്ലേ, അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നെ ഞങ്ങളുടെ കൺവോയ് വരുമ്പോൾ അതിലെ പ്രൊട്ടക്ഷൻ, അങ്ങനത്തെ പരിപാടിയൊക്കെ.
ആ
പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ പോകണം.
എടാ, ചുമ്മാ തോക്കും പിടിച്ച് നിന്നാ മതിയോ?
പിന്നെ അല്ലാതെ
എപ്പോ വെടി വെക്കണം?
ഇല്ല, നമുക്ക് ഫയറിങ്ങിന്റെ കാര്യമൊന്നും വന്നില്ല. ഈ മണിപ്പൂർ ചെല്ലുമ്പോൾ പ്രശ്നം ഉണ്ടായിരുന്നു.
അതുവരെ ടെസ്റ്റ് എഴുതിയില്ല.
ഫയറിങ് ചെയ്യാൻ നേരത്തെ അതിനെ പഠിപ്പിക്കാൻ നേരത്തെ ഞാൻ പോയില്ല ക്ലാസ്.
ആ, ഞാനില്ല, ആ ക്ലാസ്സിൽ ഞാനില്ല.
അല്ല, മണിപ്പൂർ ചെന്നപ്പം ഒരിട്ടം പ്രശ്നത്തിൽ പെട്ടായിരുന്നു. അവരുടെ ഒരു പ്രക്ഷോഭത്തിനകത്ത് പെട്ടായിരുന്നു. അന്ന് മതി.
എടാ, ഇത്രയും വണ്ണോ നീളം മതിയോ?
ഇതിലും ചെറിയ ആൾക്കാരും ഉണ്ടായിരുന്നു. ഹൈറ്റ് 170 വേണം, അതേ ഉള്ളൂ പറയുന്നത്. നോർത്ത് ഈസ്റ്റുകാർക്ക് അതും വേണ്ട, 160 മതി.
എടാ, അവിടെ നമ്മളെ താഴെ.
അതെ അതെ, നമുക്ക് 160 ഉള്ളൂ.
ആ,
പെണ്ണുങ്ങൾക്ക് 150 മതി.
150 മതിയോ?
150, 155 അങ്ങാണ്ട് മതി.
ആ ചേച്ചിക്ക് പോകാമായിരുന്നു.
എനിക്ക് നോക്കായിരുന്നു.
എന്റെ ചേച്ചി അവസരങ്ങളൊക്കെ
പട്ടാളത്തിൽ ചേർന്ന അന്ന് തൊട്ട് അവധിയെടുക്കുന്ന appu വിനെ ട്രോളുന്നതാണ് അടുത്തത്.
പോയെന്ന് വിചാരിച്ച്.
അതല്ല ഞാൻ പറയാം, ചേച്ചി ഇവൻ എപ്പോ വന്നാൽ ഇവൻ നാട്ടിൽ വരും. നാട്ടിൽ വന്നിട്ട് പറയും, എടാ ഞാൻ ഇത്രാം തീയതി പോകും. ഞാൻ പറഞ്ഞാ ഓക്കെ.
എടാ, നീ കഴിഞ്ഞ ആഴ്ച പോയതല്ലേ?
ആ അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്.
അത്
എന്റെ ചേച്ചി ഇവൻ ഇവിടുന്ന് അങ്ങ് എന്നപ്പോഴേക്ക് ഇവൻ എനിക്ക് മെസ്സേജ് ഇട്ടു, എടാ ഞാൻ വരുവാ തിരിച്ചെന്ന്. ഞാൻ പറഞ്ഞു വേണ്ടട്ടാ.
എന്താടാ?
ചെറുതായി.
അപ്പൊ പറയാ ഡൽഹിയില് ചേച്ചി എനിക്ക് ഇവൻ
എടാ, ഇവനവിടെ എന്തോ ജോലിയാടാ?
അറിഞ്ഞൂടാ.
പട്ടാളത്തിലാന്നോന്ന് എനിക്ക് അറിയാനായിട്ട് ആകെ കിട്ടുന്ന ഇത് ആ അവന്റെ വീട്ടിൽ ചെല്ലുമ്പോ ഫ്രെയിം ഇട്ടൊരു ഫോട്ടോ ഉണ്ട്, യൂണിഫോം ഇട്ടേക്കുന്നത്.
യൂണിഫോം.
അതിൽ അവന്റെ അപ്പനും അമ്മയും കൂടെ നിൽക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ വിശ്വസിക്കുക ഇവൻ പട്ടാളത്തിലാണ്. ഇല്ല ഇവൻ തന്നെയായിരുന്നു നിന്നായിരുന്നു ഞാൻ പറഞ്ഞ അത് എഡിറ്റ് ചെയ്തെന്ന് പറഞ്ഞു.
ആണ്.
ഇവൻ എന്നെ ഇതുവരെ തോക്ക് കാണിച്ചിട്ടില്ല, ഒന്നും കാണിച്ചിട്ടില്ല. ഇവൻ പിന്നെ തുണി തയ്ക്കാനുണ്ട്, യൂണിഫോം തയ്ക്കാനുണ്ടെന്ന് പറഞ്ഞ ഒരു വട്ടം കണ്ട്
അല്ലടാ, നിനക്കെന്തിനാ യൂണിഫോം? ഒരെണ്ണം മതിയല്ലോ, നീ അവിടെ നിൽക്കുന്നില്ലല്ലോ.
എന്തിന്?
ആ നീ നിക്കുന്നേ?
അല്ലടാ,
ഇവൻ ഇന്നലെ മിനിഞ്ഞാന്ന് വന്നപ്പോ എന്നോട് പറഞ്ഞേ ഇനി 4-3 വർഷത്തേക്ക് എനിക്ക് ഡൽഹിയിൽ. ഇവൻ എല്ലാ പ്രാവശ്യവും ഇങ്ങനെ മണിപ്പൂരിലായപ്പോ പറഞ്ഞു ഇപ്പൊ ഇനി
ഇപ്പൊ നീ എവിടാ?
ഞാൻ ഇനിയിപ്പോ ഡൽഹിക്ക് പോവാ.
ഡൽഹിയിലോട്ട് പോവാ.
അപ്പൊ എവിടുന്നാ വന്നേ?
ഞാൻ
രാജ്കോട്ട്,
അതെ, മറന്നുപോയി.
ജയ്പൂരോ അങ്ങനെ കണ്ടോ
ഞാൻ പറയാം, ഞാൻ മണിപ്പൂരായിരുന്നു.
ആ
മണിപ്പൂരായിരുന്നപ്പോ എനിക്ക് കോഴ്സിന് വിളിച്ചു.
മണിപ്പൂര്. അപ്പോഴായിരുന്നു ക്രിസ്ത്യാനികളുമായിട്ട് അടി, യുദ്ധം,
ആ ആ
അവിടെ മറ്റേ കുക്കി മേത്തി അടിയുണ്ടായിരുന്നു.
ഭയങ്കര യുദ്ധം. അപ്പോഴത്തേക്ക് ഇവനെ കെട്ടിപ്പറ്റി
അപ്പൊ അവിടെ ആയിരുന്നു.
അവർക്ക് മനസ്സിലായി.
അവർക്ക് ഇവിടെ കാര്യം ഇതാണ്.
അപ്പൊ ഞാനൊരു പരീക്ഷ എഴുതി, പരീക്ഷ പാസ്സായി. അപ്പൊ ഒരു ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഞാൻ അതിന് റാഞ്ചിന്
എടാ, ഈ എഴുതുന്ന പരീക്ഷ എല്ലാം ജയിക്കാനുള്ള കാരണം
ആ ഞാന്
അതെനിക്കറിയത്തില്ല.
ഇവൻ എങ്ങനെ നമ്മുടെ കൂട്ടത്തിൽ വന്നു?
എന്റെ അതും കുഴപ്പം.
ഏറ്റവും ഉഴമ്പ്
അതെ,
നമ്മളാ
കാട്ടുകോഴി ഇവനൊക്കെ.
എടാ, ഒരു ലക്ഷ്യബോധവും ഇല്ലാത്തൊരുത്തനായിരുന്നു. എടാ, ഇവൻ നമ്മളെ പറ്റിക്കുവായിരുന്നടാ.
ഇതാ പറഞ്ഞു. ഇതാ എനിക്ക് ആ ബൈബിളിലെ ആ വാക്യം എനിക്ക് അപ്പോഴാ ഓർമ്മ വരുന്നത്.
അല്ലേ?
എളിയവന്മാരെ ഉയർത്തി മൂപ്പന്മാർ, വലിയവന്മാരെ താത്ത, അങ്ങനെ സിംഹാസനത്തിൽ
ഉപ്പന്മാരാക്കുന്ന.
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
നിന്ന് മറിച്ചിട്ടിട്ട് നമ്മളെ എളിയവരെ ഉയർത്തി എന്ന് പറയത്തില്ലേ. അപ്പൊ എനിക്ക് മനസ്സിലായി ഞാൻ SBL വലിയ സിംഹാസനത്തിലായിരുന്നു.
എടാ, ഇപ്പോഴും അവൻ അതുകൊണ്ട് SBയുടെ മറ്റേ ആ കുരിശിടും.
അതെ, അത് എപ്പോഴും ഞാൻ ഇടാറുണ്ട്.
അതെ അതെ.
പക്ഷെ ഇവൻ കാട്ടുകോഴിയായിരുന്നല്ലോ.
എന്നാ കോഴിയായിരുന്നോടാ?
നന്നായി.
ഇല്ല, കോഴിത്തരമില്ലായിരുന്നടാ, പിശുക്കത്തരമുള്ള.
വല്ലപ്പോഴും നോക്കുമായിരുന്നു കോളേജിൽ വരുന്ന സമയത്ത് മാത്രം.
പിന്നെ ടോമ വേട, ടോമ പിന്നെ ഗോപികമാരുടെ ഗീതയിലായിരുന്നു.
എവിടെ?
എവിടെ എവിടെ ഇവനെ ഞാൻ
എവിടെന്നോ
ചങ്ങനാശ്ശേരി.
പെമ്പിള്ളേർ ആണുങ്ങളുടെ കൂടെ കണ്ടിട്ടേ ഇല്ല.
ഈശ്വരാ,
ദൈവമേ.
ഞാൻ പഠിച്ചത് ആണുങ്ങളുടെ കൂടെ മാത്രം.
എന്റെ ദൈവമേ, KSRTC സ്റ്റാൻഡിൽ ചെന്നാ പെമ്പിള്ളേർ എവിടെ ഉണ്ടോ അവൻ അവിടെ ഉണ്ട്.
പെമ്പിള്ളാരുണ്ട്. മറ്റേ മത്തോ യുവജന സഖ്യം അതായത് പറഞ്ഞ കുറെ പെമ്പിള്ളാരോടൊക്കെ
ആ, അത് വേറെ.
ആണ്
ആ,
അത് വേറെ.
അതൊക്കെ അസൂയല്ലേ.
ഓരോ സ്റ്റാൻഡിലും ഓരോരുത്തർ.
എന്റെ ജോയിനെ
ആണ് ആണ്.
അതെ, പക്ഷെ കൂട്ടത്തിലെ ഡീസന്റ് ഇവനായിരുന്നു.
അതുകൊണ്ടെന്താ അവർക്കെല്ലാം
ഇവ സ്റ്റാൻഡിൽ നിൽക്കാറില്ലല്ലോ.
അത് ലോ ഫ്ലോർ ആയോണ്ടേ.
അല്ല അല്ല
ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിളിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്.
ശരി ശരി.
അവനെ നമ്മള് കാണുന്നില്ലായിരുന്നല്ലോ, അതല്ലേ.
അത് ശരിയാ, അത് ശരിയാ.
അതുകൊണ്ട് അവൻ സ്റ്റാൻഡേർഡ്.
അല്ല,
തോമസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ KSUവിലുള്ള, KSUB അല്ല, KSUവിലുള്ള നമ്മുടെ വികാരി ജനറൽ,
KSUന്റെ ടോം സർവീസ്.
വികാരി ജനറൽ.
ജനറൽ സെക്രട്ടറി അല്ലേ?
നിന്റെ ദൈവമേ, നീ മിണ്ടാതിരി. നിന്റെ കയ്യിൽ നിന്നെല്ലാം പോയി.
അല്ല, അങ്ങനത്തെ ഒരാളുണ്ട്.
അവര് മേടിച്ചു കൊടുത്തു.
നിങ്ങൾ വരുന്ന വഴിക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുത്തായിരുന്നോ?
ഇല്ല
ഇല്ല.
ആർക്ക് കൊടുക്കണ്ടല്ലോ ഒന്നും.
ഇല്ല ചേച്ചി, ചേച്ചി സൂക്ഷിച്ചു പറഞ്ഞ.
ഹൽവ കഴിക്കുമ്പോ തെണ്ടികള് എന്നെ കൊട്ടി
എന്ത്?
ആ ചേച്ചി, ഞങ്ങൾ അലുവ മേടിക്കാൻ കയറി.
കൊണ്ടുപോകാതെ നീ അറിയിച്ചാവോ?
അലുവ മേടിക്കാൻ കയറിയപ്പോ അവര് പറഞ്ഞു ഞങ്ങൾക്ക് വലിയ അലുവ ഉണ്ട്, അതുണ്ട് ഇതുണ്ട്. ഞാൻ പറഞ്ഞു Grace ചേച്ചിയെ കാണുമ്പോ സാധാ അലുവ മേടിക്കാം. അപ്പൊ അവര് പറഞ്ഞു ആ എന്നാ ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് തരാന്ന് പറഞ്ഞു. ഞങ്ങൾ ദൈവം കിട്ടിയതല്ലേ.
ഓ, ടേസ്റ്റ് ചേച്ചിക്കല്ലേ? എന്തിനാ ടേസ്റ്റ്?
ആ അല്ല, അവര് കുറച്ച് മുറിച്ചെടുത്ത് തന്നു ചേച്ചി. എന്നാ ഒരു കിലോ ആയിട്ട് അങ്ങനെ മുറിച്ചു തരുന്നത്.
റാന്നിന്നാണോ?
ആ റാന്നിന്നാ ആണോ?
ഞങ്ങളങ്ങനെ അല്ലല്ലോ റാന്നിക്കാര്. ആ,
ചക്കയുപ്പേരി മേടിക്കാൻ പോയപ്പോ അവരും തന്നു. എന്ത് പറ്റിയെന്നോ, ചക്കയുപ്പേരി അലുവേ ഉള്ളൂ.
അപ്പൊ കാര്യം എന്തൊക്കെയുണ്ട്? ഉണ്ട്. ആ, അത് മതി.
ഞങ്ങൾ വേറെ ഏതാണ്ടൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ചത്, പക്ഷെ അല്ല പൈസ ഇല്ലാഞ്ഞല്ല, ഞങ്ങൾ മേടിച്ചില്ല.
പൈസ ഇല്ലായിരുന്നു. ആ, എന്തുകൊണ്ട്? അതിന്റെ ആവശ്യമില്ല.
അതെന്തുകൊണ്ടായിരുന്നു? കടയില്ലായിരുന്നു.
കടയില്ലാതെ കട നമുക്ക് നിർത്താൻ പറ്റത്തില്ലായിരുന്നു.
ആ പറ്റത്തില്ല. ഇവൻ വണ്ടി കൊണ്ടുവരുമ്പോ
കട ഉടനെ
നീ പറഞ്ഞോണ്ട് ഞാൻ വിശ്വസിക്കുന്നു.
അവിടെ അല്ല, സത്യമായിട്ടും അതായിരുന്നു അവസ്ഥ.
ഇവന്മാർ രണ്ടും.
ഇല്ലായിരുന്നു ഞാൻ വിചാരിച്ചു ചേച്ചിക്ക് വല്ല കുഴിമന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിച്ചോണ്ട് വരണം. പക്ഷെ എനിക്കറിയാം ചേച്ചിയുടെ മൂക്കിന്റെ പാലമൊക്കെ ഇങ്ങനെ പോയി കിടക്കുന്നോണ്ട്.
എടാ, മൂക്കി കൂടെ അല്ലടാ.
അതുകൊണ്ട് കൈയെടുത്തു.
അല്ല എന്നാലും ചേച്ചി കഴിക്കുക
അല്ലല്ല,
ഇത്രയും അനക്കണ്ടേ? അല്ലോ അതുകൊണ്ട് അത്ര അനക്കാതിരിക്കാൻ.
കല്ലല്ലോ മേടിക്കാൻ വന്നേ, കുഴിമന്തിയല്ലേ?
അല്ല എന്നാലും നമ്മുടെ ഈ ജോയിന്റ്സ് ഒക്കെ ഇങ്ങനെ മൂക്കിന്റെ ഇത്
ഓ
മൂക്കിന്റെ ചെറിയ കോട്ടം തട്ടിയാലോ?
അങ്ങനെയൊക്കെ. അതെ, അതുകൊണ്ട്
ഓ എന്റെ ദൈവമേ,
ഇനിയൊരു കാനഡക്കാരൻ്റെ ദീനരോദനമാണേ.
ആ, എന്നിട്ട് ബാക്കി പറ.
അത്രയൊക്കെ ഉള്ളു. ബേസിക്കലി കേരള ഇന്ത്യയാണത്. ഞാൻ അവിടെ ജോലിക്ക് കയറിയപ്പം കൂടുതൽ ഹിന്ദി സംസാരിക്കുന്നത്, അവിടെ ഇംഗ്ലീഷ് പോലും അല്ല, മിക്കവാറും എല്ലാം ഹിന്ദി സംസാരിക്കുന്നത്.
ഇവന്റെ youtube ചാനലുള്ള കാര്യം പറയണോ? എടാ, നിന്റെ ചാനൽ തുടങ്ങടാ. ഇവന്മാരുടെ കൂടെ പോകുന്ന വീഡിയോ ഒക്കെ ഇട്, കത്തി കേറും, കത്തി കേറും.
ചേച്ചി ഞാൻ ഇവനോട് പറഞ്ഞു, ഇവനോട് ഞാൻ പറഞ്ഞു ഇവൻ കത്തിക്കും, ഞാൻ കത്തിക്കാന്ന് പറഞ്ഞു. ഞാൻ
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവന്റെ വരുമ്പോ ബ്ലർ ആക്കണം.
അതല്ല, ഞാൻ ഇവനോട് പറഞ്ഞു, എടാ ഇവന് ഈ ഫോട്ടോ സെൻസ് ഇല്ല, ഇവനിപ്പോ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും.
ആ, എന്താടാ, ഞങ്ങള് കേരളക്കാരെ നിനക്ക് ഇഷ്ടപ്പെടുന്നില്ലേ?
നേരത്തെ നിനക്ക് ഞാൻ പറയാം, ഇവന്റെ വീട്ടിൽ ചെന്നപ്പോ ഇവന്റെ വീട്ടിന്റെ ഇത് ഒരു ഫ്രെയിം ഉണ്ട്, അതായത് ലൈക്ക് ആ ഇതുപോലെ
ആ ഓ
ഇവൻ ഫേസ്ബുക്ക് ഇട്ട ഫോട്ടോ
അതിന്റെ അവിടെ ഇങ്ങനെ
ആ
അതാണ് ബേസിക്.
ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടേക്കുന്ന ഫോട്ടോ അല്ലേ, അത് ഇവന്റെ വീട്ടിൽ നിന്ന് എടുത്താ.
ആ, എന്നിട്ട് ആ
അതിനകത്ത് ആനയും തുമ്പിക്കൈയും ഒക്കെ ഉണ്ട്. മറ്റേ
ചേച്ചി വലിയൊരു ഭിത്തി, അതിന്റെ ഒരു സൈഡിൽ മറ്റേ നെറ്റി, നീ മിണ്ടായി, നീ മിണ്ടായി, നീ മിണ്ടായി.
ഇവനോട് ഞാനത് പറഞ്ഞപ്പോ ഇവന് പുച്ഛം എടുക്കാൻ.
അതിന്റെ ഒരു സൈഡിൽ ഒരു നെറ്റിപ്പട്ടം, മിണ്ടായിടാ നീ.
ആ ഫോൺ എടുക്ക്.
എന്നിട്ട് ഒരു ഞാൻ ഇതുപോലെ.
ഈ വീഡിയോ കഴിഞ്ഞ ശനിയാഴ്ച ഇവരെന്നെ കാണാൻ വന്നപ്പോൾ എടുത്തതാണ്. വന്നൊരു അരമണിക്കൂർ കൊണ്ട് ഞാൻ പോകുമെന്നും പറഞ്ഞ് വന്നവർ ആറന്മുളയിൽ നിന്ന് 6 മണിയായപ്പം ഇവർ വന്നതാണ്. 9:30 കഴിഞ്ഞപ്പോഴാണ് അവർ പോയത്. അമ്മ മരിച്ചതിന് ശേഷം ഇത്രയും ഞങ്ങൾ മനസ്സ് തുറന്ന് ചിരിച്ചത് ഇവർ വന്നപ്പോഴാണ്. കുറേ ചിരിച്ചു, കുറേ നല്ല നല്ല ഓർമ്മകൾ പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ നല്ല രസമുള്ളൊരു ശനിയാഴ്ചയായിരുന്നു. ഇവരിപ്പോഴും ഓരോ ട്രിപ്പുകൾ പോകാറുണ്ട് കേട്ടോ. ചില സൗഹൃദങ്ങൾ അങ്ങനെയാണ്. ഇവർ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞാൻ ഇവർ വിളിച്ചാൽ മിക്കവാറും ഫോൺ എടുക്കാറില്ല, റിപ്ലൈ ഒക്കെ വല്ലപ്പോഴേ കൊടുക്കത്തുള്ളൂ. എന്നാൽ അവരതൊക്കെ മനസ്സിലാക്കുന്ന ആൾക്കാരാണ്. പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ല. കാലം മാറി, ഒരാൾ ടീച്ചറായി, ഒരാൾ CRPFൻ്റെ യൂണിഫോം ധരിച്ചു, ഒരാൾ കാനഡ പോയി. ഇത്രയും വർഷങ്ങളായിട്ടും അതേ സ്നേഹം, അതേ രീതികൾ, അതേ തമാശ, അതേ വൈബ്. അപ്പം കുറേ ചിരിപ്പിച്ചു, കുറേ എന്നെ സന്തോഷിപ്പിച്ചു.
നല്ല രസമുള്ളൊരു ദിവസമായിരുന്നു ഇത്. ഇവൻ ഇന്ന് പഠിച്ച് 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 വലിയൊരു അധ്യാപകനായി, MA B.Ed ഒക്കെ കഴിഞ്ഞു. ഇവൻ എങ്ങനെ ടീച്ചറായിട്ടിരിക്കുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. അഥവാ സൈലൻസ് പ്ലീസ് എന്ന് എഴുതിയിരിക്കുന്ന ബോർഡ് കണ്ടാലും അതിൻ്റെ താഴെ ചെന്ന് നിന്ന് എന്താ ആരും ഒന്നും മിണ്ടാത്തെ എന്ന് ചോദിക്കുന്ന അൽ സൈക്കോ ആണ്.
Saint Thomas English Medium School Kattanam. അവിടെയാണ് ഞാനിപ്പോൾ അധ്യാപകൻ.
ഫൗണ്ടേഷൻ അല്ല, ആഡ്മിഷൻ പ്രൊഡക്റ്റ് പ്ലേസ്മെന്റ് സെന്റ് തോമസ്.
കറ്റാനോ?
ഈ വീഡിയോ കേൾക്കുന്നതോടുകൂടി എനിക്ക് അവിടുത്തെ ജോലി നഷ്ടപ്പെടും.
ജോലി നഷ്ടപ്പെടുന്നില്ല, അവര് കഴുത്തിനടിച്ച് വെളിത്തള്ളും
എടാ, അവർക്ക് ഫ്രീ പ്രൊമോഷൻ കൊടുക്കാൻ പറ്റിയ സമയം.
നല്ലൊരു സ്കൂളാണ്, 10,500 പിള്ളേരൊക്കെ ഉണ്ട്.
അത് നല്ലതാ. അതെ, എല്ലാ പിള്ളേരും അച്ഛനമ്മ കരുതി ഇങ്ങനെ ഒരുത്തൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ ഇനി ഞങ്ങളുടെ പിള്ളേരെ വിടത്തില്ല.
നിങ്ങൾ വിടത്തില്ല.
ആ പിള്ളേർ പറയുന്നത് ഭയങ്കര ഭാഗ്യമാണെന്ന് ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങി.
അയ്യോ.
അവർ വേറെ ഏതാണ്ടൊക്കെ എന്നെ വിളിക്കുന്നുണ്ട്.
അതെ, തീർച്ചയായും സംശയം
ഭയങ്കര സൈലന്റ് ആയിരുന്നു.
അതുകൊണ്ട് ഒരു
സമയം സ്പേസ് കിട്ടുന്നില്ല പറയാൻ.
അതല്ല, ഞങ്ങളുടെ ഇവിടുന്ന് ട്രെയിൻ കയറി ആദ്യത്തെ ദിവസം വലിയ കുഴപ്പമില്ല, രണ്ടാമത്തെ ദിവസം ആശാൻ അനക്കമില്ല, ആശാൻ ഭയങ്കര സൈലന്റ് ആയി
എനിക്കെന്തെങ്കിലും ഒന്ന്
മതിയായി തോറ്റു.
പോയി. മൂന്നുപേരുടെ വട്ടം ഇരുന്ന് നോക്കി നോക്കി
അതെന്താണെന്നറിയാം, എന്നെ മാനസികമായി സാരംഗേട്ടനാ തളർത്തിയത്. ഞാൻ ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ ഞാൻ പറഞ്ഞായിരുന്നു നമുക്കിതൊരു vlog ആക്കണം, അപ്പോൾ vlog ചെയ്യണം, അങ്ങനെ ചെയ്യണം ഇങ്ങനെ.
ആ ആ ആ
പുള്ളി പറഞ്ഞു ഞാനെല്ലാം ചെയ്യാം, ഫോട്ടോ എല്ലാം എടുത്തു തരാം, പക്ഷേ അത് അടുത്ത വർഷമേ വരത്തുള്ളൂ.
ആ ആ അതെന്താ
ആ പുള്ളിക്ക് അങ്ങനെ ഒരു വർഷത്തെ ഗ്യാപ്പ് വേണം. അതോടെ ഞാൻ തകർന്നില്ലാണ്ടായിപ്പോയി.
അവനപ്പ എന്തോ പ്രശ്നമുണ്ട്.
പുള്ളിക്ക് ഐഫോൺ ഉണ്ട്, അതിൻ്റെ
എന്നിട്ട്
ആ
എനിക്ക് ആൻഡ്രോയിഡേ ഉള്ളൂ,
ആ അതന്നെ
എനിക്ക് ആൻഡ്രോയിഡേ ഉള്ളൂ.
അതെ, പുള്ളിക്ക് സ്വന്തമായിട്ട് ക്യാമറ ഉണ്ട്.
ചായ കുടി, ചായ കുടി.
പക്ഷെ
അയ്യോ, കൊണ്ടുവെക്കുന്നതിന് എടുത്ത്.
അതെ അതാ നിൽക്കുന്നേ ഒന്നിനെ എടുത്തോ, എടുക്കട്ടെ, ചിരിക്കാതെ ചിരിക്കാതെ എടുക്കുവാണ്.
എന്നിട്ടും പോയതിൽ ഏറ്റവും കൂടുതൽ ഫോട്ടോ വീഡിയോ ഇവന്റെയാണ്.
അത് ശരിയാ. അയ്യോ, ചൂടാ ചൂടാണ്.
അത് പിന്നെ അത് പിന്നെ ചേച്ചി
എടാ, അവന്റെ ഞരമ്പ് തെള്ളിക്ക്.
അത് പിന്നെ കണ്ടോ അത് കൊണ്ടുപോയി.
ആരും കണ്ടിട്ടില്ല.
അല്ല അല്ല, ആ കൊണ്ടുപോയി. ഞാൻ വിചാരിച്ചു നിന്റെ കൈ ഇവിടെ വെച്ചതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഞാൻ അങ്ങനെ കൊണ്ടുപോകുന്നു.
ആ, എല്ലാം തന്നെ കൊണ്ടുവരിക, തന്നെ തിന്നുക.
ചക്കോഴി. അല്ല, ഇത് ഞങ്ങൾ കൊണ്ടുവന്നല്ല ചേച്ചി,
ഇത് വേറെയാണോ?
ഇത് വേറെ
എവിടുന്നോ എക്സ്പോർട്ട് ചെയ്തേ, അല്ല ഇമ്പോർട്ട് ചെയ്തേ.
അയ്യോ,
എങ്ങനെയുണ്ടറാ? പോരെ അല്ലേ?
അതല്ല, ഇത് കഴിക്കാൻ വായി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചു.
വന്നപ്പോഴേ ഇത് കൊടുക്കണ്ടിയായിരുന്നു.
വേണ്ട,
കുറച്ച് സമാധാനം കിട്ടിയാലേ. അയ്യോ,
ഭയങ്കര ദാഹമായിരുന്നു തോന്നുന്നു പുള്ളിക്ക്.
അവന് ചൂട് ചായ കുടിക്കും. എന്റെ അമ്മ കൊണ്ട് വെച്ച് അപ്പൊ
ചൂട് ആ ചൂട് ചായ കുടിക്കണം കുടിക്കണം.
ചൂട് ചായ ഊതി ഊതി കുടിക്കുന്നതാണ് ഗുപ്തന് ഇഷ്ടം.
ഗുപ്തൻ ഇഷ്ടം.
ഇവൻ ഏതോ ഒരു കൊച്ചിന്റെ വീട്ടുകാരെ വിളിച്ചിട്ട് ആ കൊച്ചിനെ കുറ്റം പറഞ്ഞോണ്ടിരിക്കുക, അവൻ പഠിക്കുന്നില്ല,
അതായത് ആ കൊച്ചിനെന്ന് വെച്ചാൽ കൊച്ചിനെ
എടാ
ഹോംവർക്ക് ചെയ്യുന്നില്ല.
മീൻസ് ഞാൻ പഠിപ്പിക്കുന്ന കൊച്ചിനെ,
ഇവന് പറ്റിയ ഡയലോഗ് അഴുക്ക ചെറുക്കൻ.
ഞാൻ പഠിപ്പിക്കുന്ന ചെറുക്കൻ, ഞാൻ പഠിപ്പിക്കുന്ന വീട്ടിൽ നിന്ന് ഒരു ചെറുക്കൻ വിളിച്ചിട്ട്, ഒരമ്മ എന്നെ വിളിച്ചിട്ട് പറയാ, ഹലോ ടോം സാറാന്നോ? ഞാൻ പറഞ്ഞു അതെ. ഇത് ഒരമ്മ.
ആരാ ആരാ? അല്ല എന്താ ടോം സാറ്.
ആ ആ ടോം സാർ, ടോം സാറാന്നോ? ഞാൻ പറഞ്ഞു അതെ ആണ്. ഞാൻ ഇന്ന ആളുടെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാൻ ചോദിച്ചാ ആ അതെ പറഞ്ഞോ. അപ്പോൾ ഇവന് പഠിക്കാനൊന്നും ഇല്ലയോ? ഞാൻ ചോദിച്ചു എന്നോടമ്മ ഇവന് പഠിക്കാനൊന്നുമില്ലേ? ഞാൻ പറഞ്ഞു, അതെന്താ അങ്ങനെ ചോദിച്ചേ?
എന്റെ അമ്മ ഇങ്ങനെ
ഇവനിവിടെ മൊബൈലിൽ കൂടി അങ്ങനെ ഇങ്ങനെ അതായില്ല. ഞാൻ പറഞ്ഞു ക്ലാസ്സിലും അങ്ങനെ തന്നെ ആയിരിക്കും.
എടാ ഡി അഡിക്ഷൻ സെന്ററിലാണോ കൊണ്ടുപോയെന്ന് ചോദിക്കത്തില്ലായിരുന്നോ? ഓരോ അഡിക്ഷൻ മാറ്റാൻ.
ഡിഗ്രി ആ പിന്നെ അതെ ശരിയാ, അങ്ങനെ അല്ല എൻ്റെ അടുത്തോട്ടാണ് കൊണ്ടുവരാനാ.
ആ ആ അതെ.
ഞാനിവിടെ ഫോണില്ല ഫുൾ ടൈം.
അല്ല ടോം സാറിന്റെ അഡിക്ഷൻ എങ്ങനെ മാറ്റുമെന്നും കണ്ടിരിക്കുവാ.
എങ്ങനെ മാറ്റി ആലോചിച്ചിരിക്കുക.
അയ്യോ,
Grace ചേച്ചി അഴുക്ക് പെണ്ണാണ്. ഒരു മെസ്സേജ് അയച്ച റിപ്ലൈ എത്ര ദിവസം കഴിഞ്ഞാ കിട്ടുന്നത്?
എടാ എന്റെ കല്യാണത്തിന് അത്
നിനക്ക് റിപ്ലൈ എങ്കിലും ഉണ്ടല്ലോ, എനിക്ക് റിപ്ലൈ പോലും ഇല്ല. ആ ഒരു മെസ്സേജ് ഇട്ട് എന്തൊരു അന്നൊരു റിപ്ലൈ തരും.
അതാ വഴി പോയി.
പിന്നെ അതിന്റെ ബാക്കി അയച്ചു കഴിഞ്ഞാൽ പിന്നെ എപ്പോഴേലും മാസങ്ങളും ആഴ്ചകളും കഴിഞ്ഞിട്ട് എപ്പോഴേലും വന്നാ വന്ന്
എടാ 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 അതിലും കോമഡി നീയാണോ ഇവനാണോ അത് ആരാണ്ട് എനിക്ക് ഹാപ്പി മാരിഡ് ലൈഫ് അയച്ചു. ഇന്നലെ ഞാൻ thank you അയച്ചു
അയാൾ കാണുമായിരിക്കും.
ആ ആളിപ്പോ കാണുന്നതായിരിക്കും.
അതാണ്
കമന്റ് ചെയ്യാൻ.
കമന്റ് ചെയ്യൂ. ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ വേണേ ഇൻട്രോ പറയാം ചേച്ചി.
ഇതുകൊണ്ടാ എനിക്ക് മെസ്സേജ്, ഇവൻ ഇതുകൊണ്ടാ എനിക്ക് മെസ്സേജ് അയക്കാത്തെ.
ആ പിന്നെ ഞാൻ അയക്കുന്നതിനെല്ലാം റിപ്ലൈ തരുന്ന ചേച്ചി.
അതാണ്.
അതെ അതെ,
എന്നിട്ട് വരുമ്പോ പറയോ മെസ്സേജ് കണ്ടിട്ട് പോലും ഇല്ല.
ഡിപ്രസ്. ഞാൻ കുറച്ച് പേർക്ക് സത്യം പറഞ്ഞപ്പോൾ മെസ്സേജ് അയക്കുന്നുള്ളൂ.
ആ
അപ്പുണ്ണി, ഗോകുലേട്ട, സാരംഗേട്ടൻ, Grace ചേച്ചിക്ക് വല്ലപ്പോഴും അതാ ഞാൻ പറഞ്ഞു വല്ലപ്പോഴും.
ആ ആ
ഇവൻ വന്നത് പിന്നെ ഇവൻ
ഓ അതെടുത്തിട്ടേ ഉള്ളു ഇനി. ആ
റിഫ്രഷ്മെന്റ്.
ആ കണ്ണു പോകുന്നുണ്ടോ?
നമ്മൾ അവിടെ നിന്ന് മേടിച്ചോണ്ട് വന്നാണോ?
ആ ആ പറ.
ആ അവിടെ നിന്ന് അന്ന് കഴിച്ചപ്പോൾ ഇതിനേക്കാൾ നല്ല ടേസ്റ്റ്
അതെ,
എടാ
ഉണ്ടായിരുന്നു.
അത് വേറെ സാധനം നമ്മൾ പറ്റിച്ചാണോ?
പറയടാ. എടാ ചന്ദ്ര,
എന്തോ എന്തോ
എടാ പറയടാ.
നല്ല വീട് കേട്ടോ, നല്ല അടിപൊളി വീട്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ആ ആ ഓ
എനിക്ക് നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു ചേച്ചി.
ഇഷ്ടപ്പെട്ടു. എന്നെയോ? എന്നെ
അത് മാത്രം ഇഷ്ടപ്പെട്ടില്ല.
അല്ല, വീടിന് കണ്ണീര് കിട്ടാതിരിക്കാൻ ഒരു സാധനം വേണമല്ലോ വീട്ടില്.
കണ്ണു കിട്ടാതിരിക്കണം.
എടാ നീയൊക്കെ യുദ്ധം ചെയ്യാൻ പോകുന്ന ജവാനല്ലേടാ?
അതിന് സോ what?
അതിന് സോ what.
അതെ,
അതുകൊണ്ടാ പാകിസ്ഥാൻ ഇന്നാളീ യുദ്ധം നിർത്തിയത്.
ഹലോ,
ഇവനൊക്കെ ചെല്ലുന്നറിയാം അങ്ങോട്ട് വെടിവെക്കാൻ.
ആ അതെ.
നമുക്ക് ഇവനെ കെട്ടിക്കണം, അതാണ് മെയിൻ.
നോ വേ.
അല്ല ഇവന് ഒരു പരിപാടി ഉണ്ടല്ലോ, അത് സെറ്റായില്ലേ?
ഇല്ല ഇല്ല.
1 hour later.
കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റില്ല,
നീ നാളെ തിന്നണ്ട, ഒന്നും തിന്നണ്ട, നാളെ ഒന്നും തിന്നണ്ട.
അല്ല, അയ്യോ ഞാൻ അല്ലെങ്കിൽ പട്ടിണിയാ ഞാൻ ഇവിടെ.
അയ്യോ, അത് മൊത്തം കമത്തിയിട്ടു.
അയ്യോ കഷ്ടം.
ഓക്കെ, അതല്ല ചേച്ചി, ഞാൻ ഡയറ്റില്ല, അപ്പൊ വണ്ണം കുറയ്ക്കാൻ വേണ്ടി.
ആ, ഓക്കെ ഓക്കെ.
ഇത്ര ഞാൻ തിന്നേല.
അല്ല, ഇതെന്താ അതിനകത്ത് വാരിയിട്ട് എന്ത് ഉദ്ദേശിച്ചില്ല?
എടാ, ഇനി ആരും മാറ്റാൻ പറ്റത്തില്ല.
ഇല്ല, ദേ ഇതും കൂടി, അതും കൂടെ ഉണ്ട്.
ഇനി അയ്യോ, ഇത്
ശരി, ഇനി മാറ്റാം.
കപ്പ നല്ല കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു.
നല്ല കപ്പ ചേച്ചി, പട്ടാളക്കാരൻ കഴിക്കണം.
ആ,
ആ, അതാ പേര്
ഞാനിനി ഞാൻ പോകത്തില്ല, അതാദ്യം മനസ്സിലാക്കണം.
ഇവൻ തിരിച്ചു പോകുന്നതല്ലേ?
ഏ
അയ്യോ,
എടാ tomy, നീ ആഹാരം കഴിക്കണം. എടാ, നീ എന്നെ കുറിച്ച് നല്ലത് രണ്ട് പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വാ, വായടത്തിട്ടോ.
അതെ, അവനെ കൊണ്ട്
നല്ലപോലെ പറയാം.
നല്ല
ഇതുപോലെ സാധനം.
അവൻ പറയാം എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാം.
എടാ, നിങ്ങൾക്ക് എന്റെ സൗഹൃദത്തെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അടിപൊളിയല്ലേ?
അടിപൊളി.
ബസ് കണ്ടക്ടർമാർ ചീത്ത വിളി, ബസ് ഇരിക്കുന്ന ചീത്ത വിളി, അപ്പുറത്തെ കോളേജ് ചീത്ത വിളി,
വഴിയെ
വഴിയെ പോകുന്ന
എല്ലാം കേട്ടു. ചീത്ത പേര് മാത്രമേ അവിടെ ഉള്ളൂ. ഒരു വർഷം കൊണ്ട് തീർത്തു കഴിഞ്ഞു
അതെ, KSRTCയിലെ എല്ലാവരുടെയും പൊന്നോമനയായിരുന്നു ഞാൻ.
ആയിരുന്നു.
അതെ അതെ അതെ.
ആ സാധനം വരുന്നല്ലോ നോക്കി നിൽക്കുവാ.
വരുമ്പോഴേ പറയും, അയ്യോ എടി
നീ പിന്നെ
ഈ വണ്ടിയ സ്ഥലമില്ല.
ഭീകര ജീവികളാ.
അതെ അതെ. പക്ഷേ
ആളുകളെ കണ്ടില്ലേ?
അവരെന്താ ആളുകളെ കണ്ടിട്ടില്ല.
ഇനി ഞാൻ പറയാം, നിൽക്കാം. ചേച്ചിക്ക് ഞങ്ങളുടെ സൗഹൃദത്തെ കുറിച്ച് എന്താണ് ചേച്ചിക്ക് പറയാനുള്ളത്?
നിന്റെ എന്തത്തിനെ കുറിച്ച്? സത്തത്തെ കുറിച്ചോ?
സൗഹൃദം.
സത്തത്തെ കുറിച്ചോ?
സൗഹൃദം.
ഞാൻ ജീവിതത്തിൽ റിഗ്രറ്റ് ചെയ്യുന്ന ഒരു കാര്യമുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഇവനെ പ്രതി ഞാൻ കേട്ടത് എറിക്കാതിരിക്കും. എല്ലാ ബസ് കണ്ടക്ടർമാരോടും ഉടക്കുണ്ടാക്കുന്ന ഇവന് വേണ്ടിയിട്ടായിരുന്നു.
പെട്ടെന്ന് കഴിക്കും, പെട്ടെന്ന് കഴിക്കും, വീട്ടിൽ പോകണം.
ചിരിപ്പിക്കാതെ കഴിക്കാൻ പറ്റുന്നില്ല.
എടാ, നിനക്ക് എന്റെ ആഹാരത്തെ കുറിച്ച് രണ്ട് വാക്ക് പറ.
ആ, അതിന് ചേച്ചി ഉണ്ടാക്കിയില്ലല്ലോ ഒന്നും. പിന്നെ ഓ ആക്ടിങ് നല്ലതാണ്.
ആ എനിക്ക് അവിടെ ഇവിടെ കയറി പിടിക്കുന്നതാണ്.
ഇല്ല, നല്ലതാണ്.
ഓ
അഴുക്ക് ചെറുക്കൻ.
അഴുക്ക ചെറുക്കൻ.
വീണ്ടും ലിറ്റിയുടെ ചർച്ച വന്നിട്ടുണ്ട് കേട്ടോ.
ആ ലിറ്റി ചേച്ചിയും കൂടെ വേണമായിരുന്നു.
അവനുണ്ടായിരുന്നു ഇവിടെ ഉണ്ടോ?
ഇപ്പൊ എന്ത് ചെയ്യുവാ ചേച്ചി?
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു.
ഉണ്ടുണ്ട്. എടാ, അവൾ ഇന്നലെ വന്നിട്ട് പോയതേ ഉള്ളൂ.
ഇല്ല, ലിറ്റിയുടെ കല്യാണം
ലിറ്റിയുടെ കല്യാണം കഴിഞ്ഞില്ല.
ഇല്ല, ഞാൻ നോക്കുന്നില്ലേ? അതേ വട്ടുള്ള ആരെയും കിട്ടുന്നില്ലായിരിക്കും അല്ലേ? അതേ വട്ടുള്ള കിട്ടുന്നില്ലേ? ഞങ്ങളുടെ ഈ കഴിപ്പ് കണ്ടാലേ
അവനൊട്ടുമില്ല.
പിന്നെ KSRTC bus ഇരുന്ന് എന്തല്ല
അറിയത്തില്ലേ?
അയ്യോ
നിന്നോണ്ടിരിക്കുന്ന കൈയിട്ട് വരി ഒരു പാത്രത്തിൽ നിന്ന്
അതേ വേണം.
KSRTC ബസ്സുകാർ അവസാനം എഴുതി വെച്ചു, Grace മോൾരാജിന് ഈ വീടിന്റെ വാഹനത്തിന്റെ ഐശ്വര്യം എന്ന്.
അതെ,
അല്ലടാ?
ആണ്.
അന്ന് തൊട്ട് ചേച്ചി KSRTC bus കാണത്തില്ല. എത്ര മന്ത്രിമാര് വന്നു.
ബസ്സെ വെച്ച് കണ്ടക്ടർ യാത്രക്കാരെല്ലാം ഞങ്ങളെ തെറി വിളിച്ചിട്ടുണ്ട്.
അതെ, ഞാൻ മാത്രമല്ല എന്നാ കൂട്ടത്തിൽ നിന്നത്.
ഒരു അതെ, ഒന്നോ രണ്ടോ സീറ്റിൽ ഒന്നിച്ചെല്ലാം കൂടെ കയറി ഇരുന്നിട്ട് തീറ്റി ബഹളം.
അത് ശരിയാ.
ഇവൻ പക്ഷെ അന്ന് സ്റ്റാൻഡേർഡ് ആയിരുന്നു.
ചങ്ങനാശ്ശേരിക്ക് അതെ ലോ ഫ്ലോർ ബസ്
ഇവൻ ലോ ഫ്ലോർ ബസ്സിന് പോകും ഞങ്ങളുടെ ശല്യം സഹിക്കാൻ വേണ്ടി.
അതെ,
റിച്ച്, ഞങ്ങളുടെ കൂട്ടത്തിൽ റിച്ച്.
ആ റിച്ച് ആയിരുന്നു
ഞങ്ങൾ പിന്നെ
അന്ന്. ഞങ്ങളെ പറ്റിച്ച് കട്ട് പരീക്ഷ എഴുതിയവൻ അതുകൊണ്ട് ഇന്ന് ഡിഫൻസിലിരിക്കുന്നു.
ചെറുതായിട്ട്.
പറ്റിക്കാതെ അലമ്പി നടന്ന ഞങ്ങൾ വേണ്ട കപ്പയും കഴിക്കും.
അതെ, നമ്മൾ ഇവനെ വിശ്വസിച്ചു പോയല്ലേടാ, അതാ നമ്മൾ ഇവൻ ചെയ്ത തെറ്റ്.
അതെ, അന്നേരം നമ്മളങ്ങനെ വിശാല മനസ്സോടെ ചിന്തിച്ച് വിശ്വസിച്ചു പോയി.
അതെ,
നമ്മളെല്ലാരും വീണ്ടും വീണ്ടും തോക്കാൻ ചന്തുവിന്റെ ജീവിതം ബാക്കി.
ഇവനെ ഇപ്പൊ എടി, ഇവനെ എന്തുവാ ടീച്ചർ വിളിക്കുന്നതെന്നറിയാം? ടോം സാറാണോന്ന്.
ടോം സാറ്.
എന്നെ നിങ്ങൾ എന്തായിരുന്നു വിളിക്കുന്നത്? പുഴു എന്തോ കൊക്ക പുഴുവോ കീടം.
കീടം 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 കീടം.
tomy ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത്?
ഞാൻ കറ്റാനത്ത്
അയ്യോ പറയിപ്പിച്ചില്ല.
ഏത് സ്കൂള്?
തിരിച്ചുവിടും.
Higher secondary.
ഇംഗ്ലീഷാ?
പക്ഷേ എൻ്റെ സബ്ജക്ട് ഇവിടെ ഹയർ സെക്കൻഡറി ഇല്ല. അതുകൊണ്ട് പിള്ളേരെല്ലാം ഭയങ്കര വിഷമം.
അതുകൊണ്ട് പാസ്സാവുന്നുണ്ട് പിള്ളേരവിടെ.
അത് ജോലിക്ക് പോയാലല്ലേ, എന്നും അവധിയല്ലേ.
ഞാൻ പറയട്ടെ,
എടാ, കഴിഞ്ഞ ആഴ്ച പോയി ചേച്ചി ഞാൻ പോവാണെന്ന് പറഞ്ഞു. ഈ
ആ
അതെ
ആഴ്ച വേണ്ടി വരുന്നു.
വേണ്ടി വരും.
അതെ, ജസ്റ്റ് ഫോർ എ ഫൺ.
ആ എടാ, നീ ഏത് സമയവും തോക്കൂട്ടോണ്ടാണോ നടക്കുന്നത്?
ആ ഇല്ല ഇല്ല,
ഓ, നമ്മളെ കാണിക്കാം.
നിനക്കത് ഇതുവരെ പൊട്ടിക്കാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ടോ?
അങ്ങനൊന്നുമില്ല.
ഇല്ല.
ഇല്ല, ഞങ്ങൾക്ക് വർഷത്തിൽ ഒരിക്കൽ ഇതുണ്ട്, ട്രെയിനിങ്ങിന്റെ
ഇല്ലേ?
ഇരുന്നോ ഇരുന്നോ.
ഭാഗമായിട്ട് പൊട്ടിക്കണം, അല്ലാതെ വേറെ പരിപാടിയൊന്നുമില്ല.
ഇല്ല, ഇവിടുന്ന്.
അല്ല, ഞാൻ കൊണ്ടു നടന്നിട്ടുണ്ട്, പൊട്ടിച്ചിട്ടില്ല.
അപ്പൊ ഇവനെ അങ്ങ് പൊട്ടിക്കണം.
ആ, അത് കാണിക്കാൻ പോലും കൊണ്ടുവന്നിട്ടില്ല.
അതെ,
പിന്നെ
എന്റെ കുഞ്ഞമ്മയുടെ സാധനമല്ല അതെനിക്ക് തന്നു വിടാൻ അവര്.
ഇവിടെ ഭയങ്കര വെയിറ്റ് ആണോ?
ഇവന് ആ തോക്കും കൊണ്ടുള്ളൊരു പേടിയുള്ളത് ആരാന്നറിയാമോ? ഗോകുലേട്ടന്റെ വീട് അല്ല, സാരംഗേട്ടന്റെ വീട്ടിൽ ഒരു കൊച്ചേർക്കനുണ്ട് അപ്പുറത്തെ വീട്ടിലെ. അവനിപ്പൊ കഴിച്ചില്ലെങ്കിൽ അവിടുത്തെ അമ്മ വരെ പറയും, ആകാശ് ഇപ്പൊ തോക്കും കൊണ്ട് വരുവേന്ന്.
ഇവനെ പേടിക്കാനാണോ?
ഇപ്പം വരുന്ന കാണുമ്പോൾ ഇറങ്ങി ഓടും.
ആ കൊച്ചെറുക്കന് ഭയങ്കര പേടിയാണ്.
അയ്യോ, ഇവന്റെ പേര് ആകാശ് എന്നാണോ?
അപ്പുണ്ണി അല്ല, ആകാശ് ആകാശ്.
അപ്പുണ്ണി, അത് മതി.
അത് മതി.
ആ അത് മതി, അപ്പുണ്ണി.
അത് മതി.
ഒഫീഷ്യൽ പേരറിഞ്ഞാലേ ആരെങ്കിലും തപ്പെടുത്ത് വന്നാലോ
ആ ഓ
ഓ പിന്നെ
ആകാശം അപ്പുണ്ണി അത് മതി.
ഫാൻസിനെ കൊണ്ടേ.
ഫാൻസിനെയും കൊണ്ട് ബഹളമാണ്.
അതെ,
കൊറേ ഫോൺസ് ഉണ്ട് എന്റെ പരിചയത്തിൽ.
എന്തോന്ന്?
എന്റെ ക്ലാസ്സിൽ
നിങ്ങൾക്ക് ഇവിടെ തിരിച്ചു പോകുന്ന വഴിയില്ലേ പലരുടെ ഫാൻസിനെ കാണണമെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടാണ് വന്നത്.
ഒരു ആരുണ്ട്.
ടോം സാറിന്റെ ആയിരിക്കും.
അതെ അതെ, തീർച്ചയായും.
അത് വീഡിയോ വേണോ?
അത് കട്ടി.
അത് വീഡിയോ വേണോ? അയ്യോ.
ഫോട്ടോ
ഓക്കെ.
ദേ പിന്നെയും ടൂണി സാർ.
ഇത് ഇവന്മാര് ക്ലാസ്സിൽ ഇരുന്ന് ക്രിക്കറ്റ് കളി, കയ്യിൽ ഇങ്ങനെ നമ്മൾ ക്രിക്കറ്റ് കളിക്കത്തില്ലടാ,
നമ്മുടെ
ഓ അതെ, ആ ആ ആ
ഓടോറി ഓക്കെ. കുറേ നേരം കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ നിന്ന് കഴിഞ്ഞിട്ട് ഞാൻ അവസാനം ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോഴേക്ക് ഇവന്മാരങ്ങ് നിന്ന് മാറി. ഇവന്മാർ മാറിയിട്ട് ഞാൻ പറയും, വാടാ ഇവിടെ വരാൻ പറയാം. ഓൻ പേടിച്ച് ഇവിടെ വന്നിട്ട് ഞാൻ ഓർഡർ ചെയ്ത. എന്നിട്ട് ഞാനും അവനും കൂടെ കുറച്ച് ആ ചെറുക്കൻ
ഇനിയിപ്പോൾ പോകുന്നതിന് മുന്നേ ഉള്ള ഫോട്ടോകൾ.
അടാ, നിനക്ക് നീളം ഉള്ളോണ്ടാ.
ഇല്ല, ചേച്ചിക്ക് നീളമില്ല, ചേച്ചിക്ക് നീളമില്ല, Grace ചേച്ചിക്ക്.
ഓക്കെ.
ഞാനും Grace ചേച്ചിയും കൂടെ കാണിക്കാം. ബാക്ക്ഗ്രൗണ്ട് ഏതാ നല്ലോണം?
സെലിബ്രിറ്റി.
വാ ചേച്ചി, നല്ലതാണോ നോക്കാം.
ഓ അടുപ്പിച്ചാണ്.
ഓക്കെ, ഇത് മതി,
കണ്ടോ, അത് മതിയെന്ന് പറഞ്ഞ അവനെ ഒതുക്കി കണ്ടോ.
രസമില്ല.
അത് മതി, അതിനൊക്കെ ആവശ്യമുള്ളൂ.
അവൻ എടുക്കാൻ താല്പര്യമില്ല ചേച്ചി, അത് അവൻ എടുക്കാൻ താല്പര്യമില്ല.
അതെ അതെ, നല്ല തോളുള്ളതിന്റെ
നമുക്കൊന്ന് ഇറങ്ങാം, വാ, വീട്ടിൽ പോകണ്ടേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ മറ്റേ ഫോൺ നമ്മുടെ റീക്രിയേറ്റ് ചെയ്യണം.
അഹങ്കാരം അതാ.
ആ വീഡിയോ ആ ഫോട്ടോയും കൂടെ എടുത്തിട്ടേ പോകത്തുള്ളൂ.
എടുക്കാം. അതെടുക്കാം, അതെടുക്കാം.
അതേതാ?
ആ അത് മതി. അതെവിടെ അടിയാ?
കുഞ്ഞാ ഷെൽഫിൽ നിന്ന് എടുത്ത് കാണിക്കുന്ന ഫോട്ടോ ഇവർ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അവൾക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്.
ജോബി, tomy, vipin. കണ്ടോ?
എനിക്കാര്യം ഓർമ്മയേ ഇല്ലടാ.
എടാ, ഞാൻ നിങ്ങളുടെ വിചാരം ഞാൻ അവിടുന്ന് ഇനി എന്നേക്കുമായി പോകുന്നായിരുന്നല്ലോ.
ആ പിന്നെയല്ലേ നമ്മൾ അറിഞ്ഞത് പോന്നേ.
ഞാൻ ഒഴിഞ്ഞു പോകുന്നത് ഇപ്പോഴല്ലേ മനസ്സിലായി.
അതാ
ഇതിനിതില്ല, നീളത്തില്ല ഇത്.
ആ ഫോട്ടോ ഞങ്ങളെ എടുക്കുകയും ചെയ്യണം കേട്ടോ.
അയ്യോ, ആ ശരി, നിക്ക്.
എന്റെ കൈ കാണാമോ?
ഇനി ഒന്നും ചേട്ടാ, അങ്ങനെ നിന്നാ മതിടാ.
അയ്യോ, ആ പോ ഇതിന്റെ കൈ.
എടാ എന്റെ കൈ കാണാമോ?
ഓക്കെ, ഇപ്പൊ ശരിയാവും.
കൈ ഇങ്ങനെ പിടിച്ചേക്കുവാന്ന് തോന്നുന്നു.
ആ ആ നിക്ക് നിക്ക്, ഇരിക്കാതെ ഇങ്ങനെ. Grace ചേച്ചി.
ഒന്ന് കഷ്ടപ്പെട്ടാ നിൽക്കുന്നത്.
ഓക്കെ, നിക്ക് നിക്ക്.
ഈ ഫോൺ കളയല്ലേ, ആ മറ്റേ നാലും പോട്ടെ.
ആ ദേ.
ആ അത് കൊള്ളാം, അത് നല്ല ഫോട്ടോയാ.
ആ ഓ എന്റെ ആ ഉടുപ്പ്, അയ്യോ എനിക്ക് വയ്യ.
ഓ എനിക്ക് എടാ എന്റെ ആ ഉടുപ്പ് നല്ല രസമുണ്ട് അതിനകത്ത്. എടി ഇതിനകത്ത്
അതെ, ഇതെല്ലാം ഒരു മെറ്റീരിയലാന്ന് തോന്നുന്നു കേട്ടോ.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ ചൊവ്വാഴ്ച പോവാ തിരിച്ച്.
ആ വ്യാഴാഴ്ച തിരിച്ചു വരും,
എന്താ മോൻ
വരുമല്ലോ.
വ്യാഴാഴ്ച തിരിച്ചു വരും.
എവിടാ ജോലി ചെയ്യുന്നത്?
ഞാൻ ഡൽഹിക്ക്.
ഡൽഹിയിലാണ്.
ആ ഡിഫൻസിലാ. ആ ഒരു ജോലിയും ചെയ്യണ്ട, പുള്ളിക്ക് പ്രൊമോഷൻ കിട്ടി പിന്നെ.
പ്രശ്നം വേറെ പത്തോളമത്തെ പ്രശ്നം
ആ ജോലി ഒന്നും ചെയ്യാതെ.
ആ ജോലിയും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
കഴിഞ്ഞില്ലേ?
നേരെ പുറകോട്ട് ആ മൂലയ്ക്ക് നമുക്ക് നേരെ
എടാ ഇവിടെ നോക്കണേടാ സൈഡ്.
ഞാൻ
ഇല്ല ഇല്ല, അങ്ങോട്ടങ്ങ്
അതുണ്ട് പോവാടി, ഇവൻ പോവാ.
ബായ്, അപ്പൊ പോവാം.
എടാ നീ പറ, Grace
Okay bye.
നേരെ പുറകോട്ട് എടുത്തിട്ട്
മോഹൻരാജിന്റെ വീടിന് എങ്ങനെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
Grace മോഹൻരാജിന്റെ
ചേച്ചിക്ക് അന്നും ഇന്നും ഒരു മാറ്റവും ഇല്ല, വിവരവും വന്നിട്ടില്ല.
ഇവന് ഇപ്പൊ എന്നെ ഇട്ടിട്ട് പോകാൻ വിഷമമുണ്ട്, എന്നാലും പോവാ അല്ലേടാ. എടി ടോമിന്റെ ഉടുപ്പ് നല്ലതാണോ എന്ന് ചോദിച്ചായിരുന്നു.
അയ്യോ സോറി, ഇത് ഓൺലൈനിൽ മേടിച്ചതാണ്. ഞാൻ ലിങ്ക് അതിനകത്ത് ഇട്ടേക്കാം.
ലിങ്ക് വേണേ
അതെ, ഇതിന്റെ
ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്
എടാ അങ്ങോട്ടിട്ടേക്കാം.
അങ്ങനെ എടുക്കണ്ട, അങ്ങനെ എടുക്കണ്ട. അവിടെ പോയിക്കോട്ടെ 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 പോയിക്കോട്ടെ
അയ്യോ ഇവര് പോവാ.
അപ്പൊ ശരി ചേച്ചി,
നല്ല രസമായിരുന്നു.
എടാ ഇടയ്ക്ക് വരണേ, നല്ല രസമായിരുന്നു.
പോയിക്കോട്ടെ പോയിക്കോട്ടെ
വരാം.
എടാ
നീ അങ്ങോട്ടിറങ്ങ, ഞങ്ങൾ കാണാൻ വന്നിട്ടുണ്ടല്ലോ ഇങ്ങോട്ട് രണ്ടു തവണയല്ല.
ആ പോയിക്കോട്ടെ.
ആ അങ്ങോട്ടിറങ്ങ, ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
എടാ അങ്ങോട്ട് വന്നൊരു വൈബില്ല, ഇങ്ങോട്ട് വരുമ്പോഴൊരു വൈബ്.
ശരി അങ്കിളെ, ഓക്കെ, കാണാം.
ഓ, ഇത്രയും ബഹുമാനമോ?
ഓക്കെ, ബൈ. അപ്പൊ ശരി, ബൈ, കാണാം.
ഓ, എടാ ഓക്കേടാ,
ചേച്ചി പോവാണ്. ഓക്കെ,
ശരി ശരി,
വരണേ, ഇടയ്ക്ക് വരണേ.
ബൈ, കാണാം.
പോട്ടെ
ഓക്കെ, ബൈ.
വരാം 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 വരാം.
ചേച്ചി, പോട്ടെ, ശരി.
നീ വെക്കോ. പോയി ചേച്ചി.
ഓക്കേടാ, ഓക്കെ.
ഞാൻ ഫ്രണ്ടിൽ ഇരിക്കണോ അതോ പുറകിൽ?
നിക്ക് നിക്ക് നിക്ക്, ഞാൻ കേറി കേറി കേറി.
അവൻ കേട്ടണം, വണ്ടി കയറ്റുന്ന.
പുറകിൽ മാറി നിൽക്കണേ.
ആ,
എടാ സൈഡ് നോക്കിക്കോണേ.
ആ, ഇവിടെ കുഴപ്പമില്ല, പോട്ടെ. പൊക്കോ, പൊക്കോ, പൊക്കോ.
ഫ്രണ്ടിൽ ഇരിക്കാനൊക്കെ ഭയങ്കര പേടിയായിരിക്കും. പിന്നെ എയർ ബാഗ് ഉണ്ടല്ലോ എന്നുള്ളത്.
ശരി,
എടാ ഇടയ്ക്ക് വരണേ.
Okay okay.
ഇടയ്ക്ക് ഞാൻ അടുത്ത ലീവിന് വരാം.
അതായത് വ്യാഴാഴ്ച. എടാ ബൈ.
ഇടയ്ക്ക് വന്നാൽ അവനോട് പറയല്ലേ, അവനോട് ഇടയ്ക്ക് വരണമെന്ന് പറയല്ലേ, ഞങ്ങളോട് പറഞ്ഞാ.
എന്തുവാടാ? സീറ്റ് ബെൽറ്റ് ഇടാ, സീറ്റ് ബെൽറ്റ്, Seat belt.
എങ്ങനെയല്ലേ പറഞ്ഞോണ്ട് നോക്കുക.
എടാ ഫോൺ എടുത്തോ,
എല്ലാരും ഫോൺ എടുത്തോ, എല്ലാരും പേഴ്സൊക്കെ എടുത്തോ, എടുത്തല്ലോ.
എടുത്തോടാ ഫോൺ എടുത്തോ. ബൈ. Okay bye.
Okay ചേച്ചി, കാണാം.
കൊണ്ടുവന്ന സാധനത്തിനെല്ലാം നന്ദി.
ആ.
ഞങ്ങൾ തിന്നു എടുത്തു.
ഞങ്ങളല്ല അവൻ. Okay bye.
okay ചേച്ചി, ശരി. ഓക്കെ ചേച്ചി,
Okay bye.
ഉം.
വരുന്നതിനേക്കാൾ ഓണമാണ്.
ഉം.